പിണറായി പി പി ദിവ്യയുടെ നെഞ്ചത്ത് കടന്ന് താണ്ഡവമാടുകയാണ്. നിനക്കിനിയും മതിയായില്ലേ എന്നാണ് അദ്ദേഹം പറയാതെ പറയുന്നത്. അതായത് പി പി ദിവ്യയുടെ ഒരു പോസ്റ്റ് ഇന്നലെ വന്ന്, പി പി ദിവ്യക്ക് വെറുതെ വീട്ടിലിരിപ്പാണല്ലോ പണി, പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ലല്ലോ, വേറെ പണികൾ അവർക്ക് അറിഞ്ഞും കൂടാ. ജനങ്ങളെ സേവിക്കുക എന്നൊക്കെ ഉള്ളത് എന്താണെന്ന് പോലും ആ പെണ്ണുമ്പിള്ളയ്ക്ക് അറിയാമോ എന്ന് അറിയില്ല. എന്തായാലും അതവിടെ നിൽക്കട്ടെ. പിന്നെ മറ്റൊരു കാര്യം കൃത്യമായിട്ടറിയാം, നാവ് കൊണ്ട് ആരെങ്കിലുമൊക്കെ ഷോ കാണിച്ച്, വെറും പട്ടി ഷോ കാണിച്ച് ആളുകളെ ഇല്ലാതാക്കാൻ തീർക്കാനും ഒക്കെ അറിയാം. ആരെങ്കിലുമൊക്കെ ഭർത്താക്കന്മാരെയോ മക്കൾ അച്ഛന്മാരെയോ ഒക്കെ തീർക്കാൻ അവർക്കറിയാം, അല്ലാതെ മറ്റു പണികളൊന്നും അറിയില്ല. അതുകൊണ്ട് കഴിഞ്ഞ ദിവസം ശ്രീലേഖ പിന്നെ തിരുവനന്തപുരം വട്ടിയൂർക്കാവ് എം എൽ എ പ്രശാന്തിന്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, എം എൽ എ എനിക്ക് കൗൺസിലറിന് ഓഫീസിൽ, എം എൽ എക്ക് office, M L A office, പിന്നെ വേണമെങ്കിൽ എം എൽ എ ഹോസ്റ്റലിൽ വേണമെങ്കിൽ ഓഫീസ് ഉണ്ടാകും, അപ്പം നിങ്ങൾക്ക് ആ സമയം കഴിയുമ്പോൾ എനിക്കൊന്ന് ഒഴിഞ്ഞു തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പ്രശാന്ത് പറഞ്ഞു, അത് പറ്റില്ല, അതൊന്നും നടക്കില്ല, ആനയാണ് ചേനയാണെന്നൊക്കെ പറഞ്ഞിട്ട് പ്രശാന്ത് നാടാവാൻ വേണ്ടി മാധ്യമങ്ങൾക്ക് ഇത് ചോർത്തി കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, അഹങ്കാരം ധാർഷ്ട്യമൊക്കെ കാണിച്ചുകൊണ്ട് കൗൺസിലറുടെ അഹങ്കാരം അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞു, ഡി ജി പി കളിക്കരുത് ബി ജെ പിയുടെ എന്നൊക്കെ പറഞ്ഞ്, പിന്നെ സി പി എമ്മുകാരങ്ങ് ഉറഞ്ഞു തുള്ളി. കടകംപള്ളി വരുന്നു, രാജേഷ് വരുന്നു, ശിവൻകുട്ടി വരുന്നു, ശ്രീലേഖയുടെ നെഞ്ചത്ത് കയറി താണ്ഡവാടാന്ന് പറഞ്ഞു. ശ്രീലേഖ മാധ്യമങ്ങളെല്ലാം കൂടെ ചെന്ന് ഇങ്ങനെയൊക്കെ പറഞ്ഞെന്ന് കേൾക്കുന്നല്ലോ, എന്താണെന്ന് പറഞ്ഞ് മാധ്യമങ്ങൾ വിചാരിച്ച് ഇപ്പൊ അങ്ങ് ബി ജെ പി അങ്ങ് തേച്ചൊട്ടിച്ച് കളയുന്നു. ശ്രീലേഖ മാധ്യമങ്ങളെ വിളിച്ചുകൊണ്ട് നേരെ പ്രശാന്തിന്റെ അടുത്ത് പോയിട്ട്, മോനെ ഞാൻ എന്താണ് പറഞ്ഞത്, മോൻ്റെ ആ കോൾ റെക്കോർഡിംഗ് ഉണ്ടല്ലോ, അതൊന്ന് ഇവർക്ക് കേൾപ്പിച്ചു കൊടുത്തേ, ഇവരൊന്ന് കേൾക്കട്ടെ എന്ന് പറഞ്ഞു. പ്രശാന്ത് ദേ കണ്ണ് തള്ളി നിൽക്കുന്നു, ചമ്മി നാറി നാണം കെട്ടു. കാരണം പ്രശാന്തിനറിയാലോ ശ്രീലേഖ എന്താണ് പറഞ്ഞതെന്ന്. ഞാൻ എൻ്റെ മോനെ പോലെ കാണുന്ന ഒരാളാണ്, മോനേന്ന് വിളിച്ച് അവർ ചേർത്ത് പിടിച്ചതൊക്കെ പ്രശാന്ത് ഫ്ലാറ്റ്, ഒന്നും ചെയ്യാൻ കഴിയാത്തൊരവസ്ഥ. അപ്പോ ഇവർ ചിന്തിച്ചു വെച്ചതെല്ലാം തിരിഞ്ഞു കൊത്തുന്ന അവസ്ഥ. ഇപ്പൊ കേൾക്കുന്നത് പ്രശാന്തിന് മുന്നൂറ് സ്ക്വയർ ഫീ സ്ക്വയർ ഫീറ്റ് സ്ഥലം അല്ലെങ്കിൽ മുറി വെറും എഴുന്നൂറ്റി എൺപത്തിരണ്ട് രൂപയ്ക്കാണ് ഒരു മാസം വാടകയ്ക്ക് കൊടുത്തിരിക്കുന്നത്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി അറുപത്തെട്ട് രൂപയാണ് പ്രതിമാസം വാടക ഇനത്തിൽ കിട്ടേണ്ടത്. അതിന് പകരം കിട്ടിക്കൊണ്ടിരുന്ന എണ്ണൂറ്റി എഴുപത്തിരണ്ട് രൂപയാണ്. പതിനാല് ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടത്തിയെന്നൊക്കെ കേൾക്കുന്നുണ്ട്. അതായത് പതിനാല് ലക്ഷം രൂപയാണ് കോർപ്പറേഷന് കിട്ടേണ്ടത്. ആ പൈസ സ്വാഹ. കാരണം അഞ്ചു കൊല്ലം മേയർ കുട്ടിയാണല്ലോ അവിടുത്തെ ആര്യ രാജേന്ദ്രൻ. മേയറൊട്ടി ഭരിച്ച് ഭരിച്ച് കുളം തോണ്ടി മൊത്തം കൊണ്ടുവന്ന് ബി ജെ പിക്കാരുടെ കയ്യിൽ കൊടുത്തു. സി പി എം അടപടലം തേഞ്ഞ് തിരുവനന്തപുരത്ത്. ഇപ്പോ എന്നിട്ട് നേരെ ഞാൻ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഇവിടെ നിന്ന ആളുകൾ വളഞ്ഞിട്ട് അടിക്കും, സി പി എമ്മാർ തന്നെ വേണമെങ്കിൽ അടിക്കും. നേരെ കോഴിക്കോട്ട് സച്ചിൻ ദേവ് എം എൽ എയുടെ ഭർത്തൃഗൃഹത്തിലോട്ട് പോയി. ഇനി നേരെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നിയമ നേമത്ത് നിൽക്കാൻ വരുമെന്നാണ് കേൾക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിക്ക് ഈസിയാണ് കാര്യങ്ങൾ, യു ഡി എഫിന് ഈസിയാണ് കാര്യങ്ങൾ, ജയിക്കും. കാരണം മേയർ കുട്ടിയെ ജയിപ്പിക്കുന്നതിൽ നല്ലത് ബി ജെ പിയെയും കോൺഗ്രസിനെയും ജയിപ്പിക്കുന്നതാണെന്ന് അവർക്ക് തോന്നും. കാരണം അത്രമാത്രം സി പി എമ്മിനെ സീറോ ആക്കിയിട്ടാണല്ലോ പോയത്. ആ യദുവിന്റെ ശാപമൊക്കെ പോട്ട് എന്താ പറയുക, ബാക്കീന്ന് പിന്തുടരുന്നെന്നാണ് കേട്ടത്, നമുക്കറിയില്ല. എന്തായാലും ഇപ്പൊ പി പി ദിവ്യ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്.
അങ്ങാടിയിൽ തോറ്റേന് അമ്മയുടെ നെഞ്ചത്ത്. കോർപ്പറേഷൻ മേയർ സ്ഥാനം കിട്ടാതെ വന്നപ്പോൾ കോർപ്പറേഷൻ കൗൺസിലർ ശ്രീലേഖയുടെ പയ പരാക്രമം വട്ടിയൂർക്കാവ് എം എൽ എയോട്. കുടിയൊഴിപ്പിക്കാൻ ഇറങ്ങിയ ജന്മി തമ്പുരാട്ടിക്ക് നേരം വെളുക്കാത്തതാണ് പ്രശ്നം. ഇങ്ങനെയായിരുന്നു ദിവ്യയുടെ പോസ്റ്റ്. ജന്മി തമ്പുരാട്ടി എന്നൊക്കെ വിളിച്ചുകൊണ്ട് ഇവര് ഇവർക്ക് അങ്ങനെയാണല്ലോ, ചില ആളുകളെ കാണുമ്പോൾ ഇവർക്ക് വല്ലാത്തൊരു ചൊറിച്ചിൽ വരും. അങ്ങ് നന്നായിട്ട് കയറി മാന്താന്ന് വിചാരിക്കുക. തിരിച്ച് ശ്രീലയൊക്കെ നന്നായിട്ടൊന്ന് ചൊറിഞ്ഞു വിട്ടിട്ടുണ്ട്, ചൊറിഞ്ഞ് മാന്തി അങ്ങ് മുറിച്ച് വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം സി പി എമ്മുകാർ വീണ്ടും തേഞ്ഞൊട്ടി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ മൊത്തത്തിൽ തേഞ്ഞ് ഇപ്പൊ ദാ അതിലും വലിയ തേയ്പ്പാണ് ഇപ്പോ കൊടുത്തത്. ഒരു ചെറിയ തിരി അങ്ങോട്ട് ശ്രീലേഖ കത്തിച്ച് ഇപ്പോ മൊത്തം സഹാക്കന്മാരെ മൂട്ടി തീ പിടിച്ചതുപോലെ അങ്ങ് ആളി കത്തുക എന്നാണ് കേൾക്കുന്നത്. ഇതൊന്നും അല്ല വിഷയം, ഇതിന് വന്ന കമന്റാണ് വിഷയം. കമന്റ് നമുക്കൊന്ന് നോക്കാം. കൊന്നില്ലല്ലോ, റൂം മാറിത്തരാനല്ലേ സഹാവെ പറഞ്ഞോളൂ, ക്ഷമി. അമ്മയുടെ നെഞ്ചത്ത് കയറിയാലും കുഴപ്പമില്ല, സ്വന്തക്കാരല്ലാത്ത എ ഡി എമ്മിന്റെ നെഞ്ചത്ത് കയറാതിരുന്നാൽ മതി. അത് കണ്ണൂര് കാണുന്നുണ്ട്. വടകരയിൽ ആർ ജെ ഡി വാർഡ് അംഗത്തിന് വീട്ടിൽ കിടന്ന് ഉറങ്ങാൻ പറ്റുന്നില്ല. കൂടുതൽ ഡെക്കറേഷൻ ഒന്നും വേണ്ട സഹാക്കളെ. ശ്രീലേഖ I P S തുറന്നു കാട്ടിയത് തിരുവനന്തപുരം കോർപ്പറേഷനിൽ പാവപ്പെട്ട ജനങ്ങൾ നൽകുന്ന നികുതിപ്പണം എങ്ങനെ സഹാക്കൾ കട്ടുകൊണ്ടു പോകുന്നു എന്നതാണ്. സഖാവ് V K Prashanth M L എക്ക് രേഖകൾ പ്രകാരം ഒരു മാസം സർക്കാർ നൽകുന്നത് ഏകദേശം ഒരു ലക്ഷം മുതൽ ഒരു ലക്ഷത്തി പതിനായിരം രൂപയാണ്. എഴുപതിനായിരം രൂപയാണ് മണ്ഡലം office allowance, phone information sanctuary allowance, fixed allowance എല്ലാം ചേർത്ത് പ്രതിമാസം ലഭിക്കുന്നത് ഇതിനൊപ്പം ഇരുപതിനായിരം രൂപ മിനിമം ടി എ ആയാലും ലഭിക്കുന്നുണ്ട്. ഒരു എം എൽ എക്ക് ഓരോ ദിവസം കണക്കാക്കിയായിരുന്നു ഡി എ ആയിരം രൂപയാണ്. കേരളത്തിന് പുറത്തു പോകുന്ന ദിവസങ്ങളിൽ ഇത് ആയിരത്തി ഇരുന്നൂറായി കണക്കാക്കും. ഇതാണ് സർക്കാർ ഔദ്യോഗികമായി പുറത്തുവിട്ടിരിക്കുന്ന എം എൽ എമാരുടെ ശമ്പള വിവരം. ഇതുകൂടാതെ രണ്ട് സ്റ്റാഫിനെ നിയമിക്കാനും അവർക്ക് ശമ്പളം എഴുതിയെടുക്കാനും കഴിയും. പത്ത് മുതൽ ഇരുപത് ലക്ഷം രൂപ വരെ പലിശയില്ലാതെ നികുതി പണത്തിൽ നിന്ന് അഡ്വാൻസ് എടുക്കാം. ഒരു വർഷം മൂന്ന് ലക്ഷം രൂപ ഇന്ധന അലവൻസ്, ആയിരത്തി അഞ്ഞൂറ് രൂപ പുസ്തകങ്ങൾ വാങ്ങാൻ അലവൻസ്, മുഴുവൻ തുക മെഡിക്കൽ റീഇംബേഴ്സ്മെന്റ്, ഇങ്ങനെ വിവിധ ആനുകൂല്യങ്ങൾ വേറെ. ഇങ്ങനെ എല്ലാത്തിലും നികുതി പണത്തിൽ നിന്ന് ആനുകൂല്യം പറ്റുന്ന എം എൽ എ വെറും എണ്ണൂറ്റി അൻപത് രൂപയാണ് കോർപ്പറേഷൻ കെട്ടിടത്തിന് വാടക കൊടുക്കുന്നത്. അതും കോർപ്പറേഷന് പ്രതിമാസം മുപ്പതിനായിരം രൂപ മുതൽ അധികം വാടക വാങ്ങിക്കാവുന്ന കെട്ടിടം. ഇവിടെ തന്നെ രണ്ട് കാര്യങ്ങൾ എം എൽ എ ചെയ്തിട്ടുണ്ട്. ഓഫീസ് വാടക ഇനത്തിൽ കൈപ്പറ്റുന്ന വൻ തുകയിൽ നിന്ന് കേവലം എണ്ണൂറ്റി അൻപത് രൂപ വാടക കൊടുത്തിട്ട് ബാക്കി തുക യാതൊരു ഉളുപ്പുമില്ലാതെ സ്വന്തം പോക്കറ്റിൽ എടുത്തു. ഇത് തങ്ങൾ തന്നിരുന്ന നികുതി പണം ആണ് മിസ്റ്റർ എം എൽ എ, അല്ലാതെ അയാളുടെ അച്ചി വീട്ടിൽ നിന്നും കൊണ്ടുവരുന്ന പണമല്ല. ഇതിൽ ഏറ്റവും വലിയ കാര്യം, ഇതുപോലെ ആയിരിക്കില്ലല്ലോ കേരളത്തിൽ ബാക്കിയുള്ള എം എൽ എമാർ നമ്മുടെ നികുതി പണം കക്കുന്നത്. വിശദമായ അന്വേഷണം നടത്തി ഇവരുടെ തനിനിറം പുറത്തു കൊണ്ടുവരണം. എം എൽ എ ചെയ്ത രണ്ടാമത്തെ കാര്യം, മുപ്പതിനായിരം രൂപയെങ്കിലും കോർപ്പറേഷന് പ്രതിമാസ വാടക കിട്ടേണ്ട കെട്ടിടം കോർപ്പറേഷൻ അധികാരികളുടെ ഒത്താശയോടെ കൈവശം വച്ച് കോർപ്പറേഷന് ലഭിക്കേണ്ട ആ വരുമാനമില്ലാതാക്കി എന്നതാണ്. ഇതുപോലെ സഹാക്കൾ അധികാരം ഉപയോഗിച്ച് തുച്ഛമായ വാടക കോർപ്പറേഷന് കൊടുത്തിട്ട് വൻ തുകയ്ക്ക് മറിച്ചു കൊടുത്തിട്ടുള്ള കെട്ടിടങ്ങളെ കുറിച്ച് അന്വേഷിക്കണം. കോർപ്പറേഷനിൽ വർഷങ്ങളായി നടക്കുന്ന വളരെ വലിയൊരു അഴിമതിയുടെ ചെറിയൊരു ഭാഗം മാത്രമാണ് ശ്രീലേഖ മാഡം ഇവിടെ തുറന്നു കാട്ടിയത്. ഇപ്പോൾ കോർപ്പറേഷൻ ഭരിക്കുന്നത് ബി ജെ പി ആണ്. തലസ്ഥാനത്തുള്ള വലിയ സഖാക്കളും കുട്ടി സഖാക്കളും അസ്വസ്ഥതയും അസഹിഷ്ണുതയും കാണിച്ചിട്ട് ഒരു കാര്യവും ഇല്ല. നിങ്ങൾ ചെയ്തിട്ടുള്ള അഴിമതികളെല്ലാം ഇതുപോലെ ഒന്നൊന്നായി ജനങ്ങളുടെ മുന്നിൽ എത്തിക്കുക തന്നെ ചെയ്യും. അതും ശ്രീലേഖ മാഡം ചെയ്തതുപോലെ നിങ്ങളോട് പണം വാങ്ങി നിങ്ങൾക്ക് വേണ്ടി മാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മാമാ മാധ്യമങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട്. അഭിനന്ദനങ്ങൾ, ആശംസകൾ. ഇങ്ങനെയാണ് ഐശ്വര്യ ഐശ്വര്യ അത് ഈ ഇവരാണ് ഇത് ഇട്ടേക്കുന്നത്. സത്യത്തിൽ ഇതിനെയൊക്കെ കൊണ്ട് പറയിപ്പിച്ചതല്ലേ അവരെയൊക്കെ കൊണ്ട്. കറക്റ്റ് കൃത്യമായ ഐശ്വര്യ ഒരു ബിഗ് സല്യൂട്ട്. നിങ്ങൾ ഇത്രയും കൃത്യമായത് പറഞ്ഞല്ലോ. നേരം വെളുത്ത് നോക്കിയപ്പോ ഒരു ഉദ്യോഗസ്ഥന്റെ ബോഡിയാ കണ്ടത്. എന്നിട്ടും നേരം വെളുക്കാത്ത പി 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 ഈടെ നേരം വെളുത്തോ? സഹാബ് V K Prashanth M L എക്ക് രേഖകൾ പ്രകാരം, കാരണം അതേ ഇത് തന്നെ നേരത്തെ പറഞ്ഞ ഒരു ലക്ഷം ഒരു ലക്ഷത്തി പതിനായിരം. ഇവരുടെ കയ്യിൽ എന്തായാലും ആരുടെയും ചോരക്കറയില്ല, ആരുടെയെങ്കിലും കുടുംബത്തിന്റെ ശാപവും അവർ പേറുന്നില്ല. വിളിക്കാത്തിടത്ത് വലിഞ്ഞു കയറി ചെന്ന് അപവാദവും പരദൂഷണവും പറഞ്ഞ് ആരെയും വേദനിപ്പിച്ചതായും അറിവില്ല. ഇതൊക്കെ ചെയ്തവർ ഇന്നാർക്കു വേണ്ടിയോ അവരെ താ അവർ അവരത്താൽ തഴയപ്പെട്ട് കഴിയുന്ന കാഴ്ച. ജന്മിമാരെ പറയിപ്പിക്കുന്ന പരിപാടിയാണ് ശ്രീലേഖ മാഡം ചെയ്തത്. ശരിക്ക് ചെയ്യേണ്ടിരുന്നത് കണ്ണൂർ കമ്മ്യൂണിസ്റ്റ് ജന്മി തമ്പുരാട്ടിയായ ദിവ്യ മാഡത്തെ പോലെ ഇതിന്റെ പേരിൽ ഏതെങ്കിലും കോർപ്പറേഷൻ ഉദ്യോഗസ്ഥനെ ബലിയാടാക്കി അയാളെ ആത്മഹത്യ ചെയ്യിപ്പിച്ച് കുടുംബം കുളം തോണ്ടണമായിരുന്നു. അല്ലാതെ മാന്യമായി മാധ്യമങ്ങളോട് കാര്യങ്ങൾ വിശദീകരിക്കേണ്ട വല്ല കാര്യമുണ്ടോ? എല്ലാവരെയും കുറച്ചു കാലം പറ്റിക്കാം, കുറച്ചു പേരെ എല്ലാ കാലവും പറ്റിക്കാം, പക്ഷെ എല്ലാവരെയും എല്ലാ കാലവും പറ്റിക്കാൻ ഒക്കില്ല, ഓർക്കുന്നത് നല്ലത്. സ്റ്റേജിൽ കയറിയില്ലല്ലോ കാര്യം പറഞ്ഞ, നേരിട്ട് ഫോൺ ചെയ്ത് അപേക്ഷിക്കാൻ തോന്നണമെങ്കിൽ കുറച്ച് വിദ്യാഭ്യാസവും അതിൻ്റെതായ സംസ്കാരവും അതുമൂലം സദ്ഭാവനയും വേണം. കമ്മി ധാർഷ്ട്യം ഇനിയും കേരളത്തിൽ നടക്കില്ല എന്നുള്ള മുന്നറിയിപ്പുകൾ കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കാം, പിന്നെ ശീലമായിക്കോളും. ബംഗാളിലെ സഹാക്കളോട് ചോദിച്ചറിയൂ. നേരം എപ്പോഴാ വെളുക്കുന്ന, കുറേ സമയം എടുക്കുമോ? എല്ലാ ദിവസവും മലയാളികളുടെ തെറി കേട്ടില്ല എങ്കിൽ എനിക്കുറക്കം വരില്ല. ലേ പി പി ദിവ്യ പോസ്റ്റ് ഇടുന്നു, ജനമാട്ടുന്നു.
എഴുന്നൂറ്റി എണ്ണൂറ്റി എഴുപത്തി അഞ്ച് രൂപയ്ക്ക് തിരുവനന്തപുരത്തെ കണ്ണായ സ്ഥലത്ത് ഒരു കെട്ടിടം വാടകയ്ക്ക്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആദ്യത്തെ അഴിമതി തുറന്നു കാട്ടിയ കൗൺസിലർ ശ്രീലേഖയ്ക്ക് അഭിനന്ദനങ്ങൾ. ഇങ്ങനെയാണ് എം വരുന്നത്. എം എൽ എ വാടക ഇനത്തിൽ ഗവൺമെന്റിൽ നിന്ന് കൈപ്പറ്റുന്നത് മാസം ഇരുപത്തയ്യായിരം രൂപ, വാടക കൊടുക്കുന്നത് എണ്ണൂറ് രൂപയും. അതായത് മാസം ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ് രൂപ വച്ച് എം എൽ എയുടെ പോക്കറ്റിൽ പോകുന്നത് പോക്കറ്റിലേക്ക് പോകുന്നു. അതായത് കഴിഞ്ഞ നാലേ മുക്കാൽ വർഷം കൊണ്ട് പുള്ളി ഈ ഇനത്തിൽ അടിച്ചു മാറ്റിയത് പതിനാല് ലക്ഷം രൂപയോളം. അവനവൻ കുഴിച്ച കുഴിയിൽ അവനവൻ തന്നെ വീണു. എന്താ അല്ലേ? ഇങ്ങനെയാണ്. പോയി പണി നോക്ക് പെണ്ണും പുള്ളേ. ശ്രീലേഖ പറഞ്ഞതാണ് ശരി. അവ അവരുടെ മാപ്പറകളോടുള്ള സംസാരം കണ്ടു. പി പി ദിവ്യത കണ്ടുപഠിക്ക്. നിങ്ങൾ മൊത്തത്തിൽ അഹങ്കാരികളാണ്. അവർ അവർ പഠിച്ച I A S ആയ ഒരു ഉദ്യോഗസ്ഥയാണ്. നീയോ ഒരു കുടുംബം തന്നെ ഇല്ലാതാക്കിയവളല്ലേ? ഭരണത്തിലുള്ളവർ കൊണ്ട് മാത്രമാണ് നീ ഇപ്പോൾ ചിലയ്ക്കുന്നത്, അല്ലെങ്കിൽ നീ ഇന്ന് അഴിക്കുള്ളിലായനെ. ഇങ്ങനെ പോകുന്ന കമന്റുകൾ ഇനി വായിച്ച വായിച്ചാൽ പി പി ദിവ്യ ചിലപ്പോ എന്തെങ്കിലും കടുങ്കൈ ചെയ്യുമോ എന്നുള്ള പേടിയുണ്ട്, വായിക്കുന്നില്ല. കാരണം സത്യങ്ങൾ മുഴുവൻ ജനങ്ങൾ അറിഞ്ഞു പി പി ദിവ്യയെ. ഇനി പോസ്റ്റ് ഇട്ട ആളായിട്ടൊന്നും കാര്യമില്ല, രക്ഷയില്ല. ഇനി നിങ്ങൾക്ക് സഹാത്തികൾക്കൊന്നും രക്ഷയില്ല. ഇനി ആ കൂടെ രക്ഷയുള്ളത് ശൈലജ ടീച്ചർക്ക് മാത്രമാണ്. അവരെ കൊണ്ട് കേരളത്തിലെ ജനങ്ങൾക്ക് ഉപയോഗമല്ലാതെ ഉപദ്രവമൊന്നും ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് കുറച്ച് നാളത്തേക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പ് കഴിയുന്നത് വരെ വാ അടച്ചു വച്ചില്ലെങ്കിൽ ഓരോ കൗൺസിലർമാരും ഇതുപോലെ തലസ്ഥാനത്തെ അഴിമതി മുഴുവൻ പൊക്കിക്കൊണ്ടുവരും. പോ ദിവ്യ പോസ്റ്റ് ഇടും, ദിവ്യയുടെ നെഞ്ചത്ത് കയറി അവർ താണ്ഡവാടും. പിന്നെ പിണറായി അതിലും വലിയ താണ്ഡവം വീണ്ടും ആടും. അതുകൊണ്ട് മിണ്ടായിരിക്കുന്നതല്ലേ നല്ലത്.